നമസ്കാരം പ്രിയപ്പെട്ടവരെ. 2 ദിവസം മുമ്പ് ഒരു തെരുവ് നായ തന്നെ കണ്ടിട്ട് കല്ലെടുത്തെറിഞ്ഞില്ല എന്നും പറഞ്ഞ് വല്ലാതെ കുരച്ചിരുന്നു. ഇന്ന് നോക്കിയപ്പോൾ ആ കുരച്ചിൽ മാറി അതൊരു നിലവിളിയായി മാറി. കുരച്ചപ്പോൾ മറുപടി കൊടുക്കണ്ടെന്ന് കരുതിയതാ. പക്ഷെ നിലവിളിക്കുമ്പോൾ എന്തെങ്കിലും മറുപടി പറഞ്ഞില്ലെങ്കിൽ അതൊരു വല്ലാത്ത വിഷമം ആകുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ. വിഷയം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതും അറിഞ്ഞതുമാണ്. അതായത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan 2 ദിവസം മുമ്പ് ഒരു ഇഫ്താർ വിരുന്ന് നടത്തി. കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെ അടക്കം പല വിശിഷ്ട വ്യക്തികളെയും അതിഥിയായി അതിൽ ക്ഷണിച്ചു. ആ കൂട്ടത്തിൽ ചില കൂതറകളെയും കൂടി ക്ഷണിക്കുകയുണ്ടായി. കൂതറകൾ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, VD Satheesan ക്ഷണിച്ചതുകൊണ്ട് സകല ഇടതുപക്ഷ വിരുദ്ധരെയും സകല പിണറായി വിരുദ്ധരെയും കൂടി ആ ഇഫ്താർ വിരുന്നിൽ പങ്കെടുപ്പിച്ചു. ആ കൂട്ടത്തിലുള്ള ഒരാളായിരുന്നു akhilmarar. Akhilmarar ഇഫ്താർ വിരുന്നൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയതിനു ശേഷം ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് നിങ്ങളൊക്കെ കണ്ടത് തന്നെയാണ്, എന്നാലും ഞാനൊന്ന് വായിക്കാം. പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ നൽകിയ ഇഫ്താർ വിരുന്നിൽ അതിഥിയായി പങ്കെടുത്തപ്പോൾ രാഷ്ട്രീയ വിമർശനങ്ങൾ മാറ്റിവെച്ച് മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ഞാൻ ചിരിച്ചു. ജനാധിപത്യ മര്യാദയുള്ള മുഖ്യൻ എന്റെ മുഖത്ത് പോലും നോക്കിയില്ല. അതോടെ ഒരു കാര്യം ഉറപ്പായി, ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾ കൊള്ളേണ്ടിടത്ത് കൃത്യമായി കൊണ്ടു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരത്തെ അറിയിക്കുന്നു. ആരുടെ പിറന്നാളാണെന്ന് എനിക്കറിയില്ല. ഇനി VD സതീശന്റെ പിറന്നാളായിരുന്നു എന്നും എനിക്കറിയില്ല. പെരുന്നാൾ ആശംസകളായിരുന്നു എങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു, അത് ഈദ് മുബാറക്ക് നേർന്നതായിരുന്നു. എന്തായാലും മണ്ടന്മാരിൽ നിന്നും ഒരു മണ്ടത്തരമെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കണം, ആ കൂട്ടത്തിൽ കരുതിയാൽ മതി. അപ്പൊ ഇതാണ് വിഷയം. നമ്മുടെ നാട്ടിലൊക്കെ ഒരു കിളിയുണ്ട്, വാലാട്ടിക്കിളി എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് അറിയില്ല. ആ കിളി ഇങ്ങനെ എവിടെയെങ്കിലും വന്നിരുന്നിട്ട് എല്ലാവരെയും ഒന്ന് നോക്കും ഇങ്ങനെ. എന്നിട്ട് അതിരുന്നിങ്ങനെ പതുക്കെ കുലുങ്ങും. കുലുങ്ങുമ്പോൾ വാലാട്ടിക്കിളിയുടെ ചിന്ത എന്താണെന്ന് അറിയാമോ? ഈ ഭൂമി മൊത്തം കുലുങ്ങുകയാണ്, ആ കുലുക്കത്തിൽ നമ്മളൊക്കെ അതിൽപ്പെട്ട് ഇങ്ങനെ കുലുങ്ങുകയാണെന്നാണ് വാലാട്ടിക്കിളിയുടെ ചിന്ത. അതുപോലെയാണ് ഈ പറയുന്ന അഖിൽമാരാരുടെയും ചിന്ത. ഒരു കൂതറ പരിപാടിയിൽ പോയി വിന്നറായി. അപ്പൊ പിന്നെ അഖിൽമാരാരുടെ വിചാരം ഈ ലോകം മുഴുവൻ അഖിൽമാരാരുടെ കൈകളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ്. ഒരു കാര്യം പറയാം, നമ്മുടെ നാട്ടിൽ ഏതെടുത്താലും നല്ലതും ചീത്തയും ഉണ്ട്. പ്രസിദ്ധിയിലൂടെ ശ്രദ്ധ ആകർഷിക്കുന്നവരുമുണ്ട്, ഇനി അതിന് കഴിയാത്തവർ കുപ്രസിദ്ധിയിലൂടെ ശ്രദ്ധ നേടുന്നവരുണ്ട്. അതായത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരാകുന്നവരുണ്ട്. എല്ലാവരും രണ്ട് തരത്തിലുള്ളതും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ കേരളത്തിനകത്ത് മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ദുൽഖർ സൽമാൻ, ആസിഫ് അലി, അതുപോലെ നിരവധി നായകന്മാരുണ്ട്. അവരും സിനിമാ നടന്മാരാണ്. ഇപ്പുറത്ത് ഷക്കീലയുടെ കൂടെയും രേഷ്മയുടെ കൂടെയും മറിയയുടെ കൂടെയും സിന്ധുവിന്റെ കൂടെയൊക്കെ അഭിനയിച്ച നായകന്മാരും നമ്മുടെ നാട്ടിലുണ്ട്. അവരും സിനിമാ നടന്മാരാണ്. പക്ഷെ അവരെ ഈ മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെയൊക്കെ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ? അവരെ കൊച്ചാക്കയല്ല കേട്ടോ, ഉൾപ്പെടുത്താൻ പറ്റുമോ? ഇല്ല. കാരണം സമൂഹം അതിനെ രണ്ടായിട്ട് തന്നെയാണ് കണ്ടിരിക്കുന്നത്. അഖിൽമാരാറിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ എ പടത്തിൽ അടൻ സൊള്ളി ബി ഗ്രേഡ് സിനിമയിലൊക്കെ അഭിനയിച്ച ആ ക്വാളിറ്റിയിലുള്ള പരിപാടിയാണ് ബിഗ് ബോസ്. അതിനകത്താണ് akhilmarar അഭിനയിച്ചത്, അതിനകത്താണ് വിന്നറായത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ ഈ രാവിലെ അണിഞ്ഞൊരുങ്ങി നല്ല വൃത്തിയുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് നല്ല എക്സിക്യൂട്ടീവ് മോഡലിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ റോഡിലൂടെ നടന്നു പോകുമ്പോൾ വഴിയിലൊരു തെരുവ് നായ നടക്കും.
നമ്മൾ ഇതിനെ ഒരക്ഷരം പറയൂല, കണ്ടതായിട്ട് പോലും നടിക്കൂല, നമ്മൾ നടന്നു പോകും. പക്ഷെ ഈ തെരുവ് നായ നമ്മളെ വിടോ? ഒരു കാര്യവും വേണ്ട, പുറകെ കുരച്ചോണ്ട് വന്ന് നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ നോക്കും. ആ സ്വഭാവമാണ് സത്യത്തിൽ അഖിൽമാരാർക്ക്. വെറുതെ ഇരിക്കുമ്പോൾ സഖാക്കളെ വന്നിങ്ങനെ ചൊറിയണം, എന്നാൽ സഖാക്കൾ തിരിച്ചു മാന്തും. അപ്പൊ 10 പേരറിയും അഖിൽമാരാർ. ഇപ്പൊ അഖിൽമാരാറിനെ 10 പേരെ അറിയണമെങ്കിൽ ഇതൊക്കെ ഉള്ളു വഴി. അതാണ് അഖിൽമാരാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ സകലമാന കുത്തിത്തിരിപ്പും സകലമാന വർഗീയതയും പറയുന്ന മറുനാടൻ മറുതയെ വരെ ആ പരിപാടിയിൽ ക്ഷണിച്ചു. എന്നിട്ടാണ് അഖിൽമാരാരെ നിന്നെയും ക്ഷണിച്ചത്. അപ്പൊ നീ ആ പരിപാടിക്ക് വലിയ മഹത്വമൊന്നും നൽകണ്ട. മുഖ്യമന്ത്രിയൊക്കെ പങ്കെടുത്തപ്പോൾ അതൊരു മഹത്വമുള്ള പരിപാടിയായിരുന്നു. പക്ഷെ VD Satheesan അടുത്ത തവണ മുഖ്യമന്ത്രി ആകണമെന്നൊരു ആഗ്രഹം മനസ്സിലുള്ളതുകൊണ്ട് നിന്നെ പോലുള്ള കൂതറകളെയും കൂടി ആ പരിപാടിയിൽ ഉൾപ്പെടുത്തി, അത്രയേ ഉള്ളൂ. അപ്പൊ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ അഖിൽമാരാരെ. ഈ ഷക്കീലയുടെയും രേഷ്മയുടെയും മറിയയുടെയൊക്കെ സിനിമയിൽ അഭിനയിച്ച നായകന്മാരുടെ കാറ്റഗറിയുള്ള നീ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഒക്കെ കാറ്റഗറിയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരു തെറ്റാണ്. നിന്നെ കണ്ട് ചിരിച്ചില്ലെങ്കിലും മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഒക്കെ എവിടെയെങ്കിലും വെച്ച് കണ്ടാലും മുഖ്യമന്ത്രി ചിരിക്കും. കാരണം അവർക്കതൊരു ക്വാളിറ്റി ഉണ്ട്, അന്തസ്സുണ്ട്, അഭിമാനമുണ്ട്. ഇതൊക്കെ നിനക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ മുഖ്യമന്ത്രി തീർച്ചയായിട്ടും ചിരിച്ചേനെ. അപ്പൊ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നീ കുലുങ്ങിക്കോ, പക്ഷെ ആ കുലുക്കത്തിൽ ഭൂമിയും ഞങ്ങളും കുലുങ്ങുന്നു എന്ന് നീ കരുതരുത്. പിന്നെ 2 ദിവസം മുമ്പിട്ട പോസ്റ്റ് ഇന്ന് നോക്കിയപ്പോൾ കാണാനില്ല. ഇന്ന് പുതിയ പോസ്റ്റാണ് ഇട്ടേക്കുന്നത്. ഇനി ഈ പോസ്റ്റ് 2 ദിവസം കഴിയുമ്പോൾ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ അറിയില്ല. അഖിൽമാരാരല്ലേ പോസ്റ്റ് ഇടുന്നത്, പലതും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു. നാളെ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. മറ്റൊന്നുമല്ല, കുഞ്ഞാപ്പയ്ക്കും KC വേണുഗോപാലിനുമുള്ള ഒരു മറുപടി ചെയ്യണ്ടെന്ന് കരുതിയതാണ്. പക്ഷേ ചില സഖാക്കൾക്ക് ഭയങ്കര നിർബന്ധം, ചെയ്തേ പറ്റൂന്ന്. അപ്പോൾ അതിനുള്ള മറുപടിയുമായി നാളെയും കാണാം.